ശുചിത്വ പ്രഖ്യാപനം നടത്തിയ വയനാട് ബത്തേരി നഗരസഭയിലെ അത്യാധുനിക മത്സ്യ-മാംസ മാർക്കറ്റിൽ മാലിന്യ സംസ്കരണ സംവിധാനമില്ല. മാലിന്യം മാർക്കറ്റിൽ പരന്നൊഴുകി സമീപത്തെ കൈത്തോടിലേക്കാണ് എത്തുന്നത്. മാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലാത്തതിനാൽ വ്യാപാരികളും ഏറെ ബുദ്ധിമുട്ടിലാണ്.
മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചിത്വ പ്രഖ്യാപനം നടത്തിയെങ്കിലും ബത്തേരി നഗരസഭയിലെ മത്സ്യമാംസ മാർക്കറ്റ് മാലിന്യ സംസ്കരണ സംവിധാനമില്ലാതെ പ്രതിസന്ധിയിലാണ്. മാർക്കറ്റിലെ വ്യാപാരികളും മത്സ്യവും മാംസവും വാങ്ങുവാനെത്തുന്നവരും വലിയ ദുരന്തമാണ് അനുഭവിക്കുന്നത്. പരിസരത്ത് പരന്നൊഴുകുന്ന മലിനജലം സമീപത്തെ കൈത്തോട്ടിലേക്കാണ് ഒഴുകിയെത്തുന്നത്. കൂടാതെ ടൗണിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നതും മാർക്കറ്റിന് പുറകിലൂടെയുള്ള ഓടയിലൂടെയാണ്. ഇതുമൂലം അസഹനീയമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. മത്സ്യമാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലാത്തതിനാൽ കിലോയ്ക്ക് 7 രൂപ തോതിൽ കച്ചവടക്കാർ മത്സ്യം കൊണ്ടുവരുന്നവർക്ക് തന്നെ നൽകുകയാണ് ചെയ്യുന്നത്. മാർക്കറ്റ് നിർമ്മിച്ച സമയത്ത് മലിനജലം സംസ്കരിക്കാനുണ്ടാക്കിയ അനേറോബിക് റിയാക്ടർ കാടുമൂടി ഉപകാരപ്പെടാതെ കിടക്കുകയാണ്. എല്ലാവിധ സൗകര്യവും ഒരുക്കി നൽകുമെന്ന വാഗ്ദാനം നൽകിയാണ് അസംഷൻ ജംഗ്ഷനിലും ചുങ്കത്തുമായുണ്ടായിരുന്ന മത്സ്യമാംസ കച്ചവടക്കാരെ ഇവിടേക്ക് മാറ്റിയത്. മാലിന്യ സംസ്കരണ സംവിധാനമില്ലാത്തതിനാൽ ആളുകൾ ഇവിടേക്ക് മത്സ്യവും മാംസവും വാങ്ങാനെത്താൻ മടിക്കുകയാണെന്നും വ്യാപാരികൾ പറയുന്നു. അധികൃതർ എത്രയും വേഗം മാർക്കറ്റും പരിസരവും ശുചീകരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Wayanad.